ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, വിശുദ്ധമായ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വൽഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ. അറഫാ ദിനത്തെയും പെരുന്നാൾ ദിനത്തെയും സത്യം ചെയ്തുകൊണ്ട്, 10 രാവുകളെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ആണയിട്ട് പറഞ്ഞ വളരെ ശ്രേഷ്ഠമായ രാവുകൾ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഹാജിമാർക്ക് അവരുടെ ഹജ്ജും ഉംറയും സിയാറത്തുമൊക്കെ മഖബൂലും മബ്റൂറും മർളിയുമായി ചെയ്ത് നിർവഹിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കും അള്ളാഹുവിൻ്റെ ഹറമൈനുകളിലെത്താൻ അള്ളാഹു ഒരുപാട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ വളരെയേറെ ഇഷ്ടമായ 10 ദിവസങ്ങളാണ് ഇനിയുള്ള പെരുന്നാളടക്കമുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് ദാനധർമ്മങ്ങളും സ്വദഖകളും വർദ്ധിപ്പിക്കണം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ.